MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം 2024 ഫെബ്രുവരി 19-ാം തീയതി തിങ്കളാഴ്ച മുതൽ 25-ാം തീയതി ഞായറാഴ്ച വരെയുള്ള എല്ലാ 12 രാശിക്കാരുടെയും പൊതുവാരഫലങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മേടം രാശിയിലും കേതു കന്നിരാശിയിലും ബുധനും ചൊവ്വായും മകരം രാശിയിലും ശനിയും സൂര്യനും കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. ഫെബ്രുവരി 20-ാം തീയതി ബുധൻ മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുപോലെ ചന്ദ്രൻ ഈ ആഴ്ച മിഥുനം, കർക്കടകം, ചിങ്ങം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടം രാശിക്കാരാണ്. മേടം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ഹ്രസ്വദൂര യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചില ശുഭവാർത്തകൾ ലഭിക്കുവാനും യോഗമുണ്ടാകും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ചില അപ്രതീക്ഷിത വാർത്തകൾ ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. ആഴ്ചയുടെ മധ്യസമയത്തിന് ശേഷം പണമിടപാടുകളിൽ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആർക്കെങ്കിലും പൈസ കടം കൊടുക്കാനോ ആരോടെങ്കിലും പൈസ കടം വാങ്ങാനോ പാടില്ല. ചില കാര്യങ്ങൾ വിചാരിച്ച അത്ര എളുപ്പത്തിൽ നടക്കുന്നതല്ലായിരിക്കും. ഉറക്കക്കുറവും അനുഭവപ്പെടാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് പഠനത്തിൽ അലസത വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. പൊതുവെ മേടം രാശിക്കാർ ആഴ്ചയുടെ രണ്ടാം പകുതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും.
അടുത്തതായി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവം രാശിക്കാരാണ്. ഇടവം രാശിക്കാർ ആഴ്ചയുടെ ആരംഭത്തിൽ ജോലിസ്ഥലത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. തെറ്റുകൾ ചെയ്യുന്നതാണെങ്കിൽ അത് മേലധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുന്നതും പിന്നീട് അത് നിങ്ങൾക്ക് പ്രതികൂല ഫലങ്ങൾ വരാൻ ഇടയാക്കുകയും ചെയ്യുന്നതായിരിക്കും. അതിനാൽ ഈ കാര്യം എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. ചിലപ്പോൾ തെറ്റായ മാർഗത്തിലേക്ക് മനസ്സ് മാറുന്നതായിരിക്കും. അത് ധനനഷ്ടങ്ങളും മറ്റും വരാൻ ഇടയാക്കും. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. സാമ്പത്തിക വരുമാനം വർദ്ധിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. ശത്രുക്കളിൽ വിജയം പ്രാപിക്കും. ഈ സമയത്ത് ശത്രു എന്ന് പറയുന്നത് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സും അസൂയക്കാരും മറ്റുമാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ ബന്ധുക്കളുമായി തർക്കങ്ങളോ ചെറിയ കലഹങ്ങളോ മറ്റും ഉണ്ടാകാൻ സാധ്യതകളുണ്ട്. അതുപോലെ പ്രോപ്പർട്ടികളിൽ വിവാദങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഇതെല്ലാം കാരണം മാനസിക സമ്മർദ്ദം വർദ്ധിക്കുവാനും സാധ്യതകളുണ്ട്. പണമിടപാടുകൾ സൂക്ഷിച്ചു വേണം ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനം രാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ നല്ല ചേഞ്ചുകൾ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക വരുമാനം നല്ലതായിരിക്കും. യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കും. പക്ഷേ ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകളിൽ കൺട്രോൾ ചെയ്യണം. വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യാൻ. അല്ലാത്ത പക്ഷം ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരുവാൻ സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. ഈ സമയത്ത് മനസ്സിൽ ഒരു സന്തുഷ്ടിക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാൻ വിഷമം വരുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബസമേതം യാത്രകളും മറ്റും ചെയ്യാൻ സാധ്യതകളുണ്ട്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് പാർട്ടിയിൽ നല്ല സ്ഥാനക്കയറ്റം ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികളും ഈ സമയത്ത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 1 ആയിരിക്കും. അടുത്തതായി പുണർതം 4-ാം പാദം, പൂയം, ആയില്യമടങ്ങുന്ന കർക്കടകം രാശിക്കാരാണ്. കർക്കടകം രാശിക്കാർ ആഴ്ചയുടെ ആരംഭത്തിൽ വാഹനവും മറ്റും ശ്രദ്ധയോടെ ഓടിക്കണം. അപകടത്തിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. സന്താനപക്ഷത്തു നിന്നും അധികം കോപ്പറേഷൻ ലഭിക്കത്തില്ല. പക്ഷേ ഇത് ക്ഷണികമായിരിക്കും. പിന്നീടെല്ലാം നല്ലതാകുന്നതുമാണ്. ചിലവുകൾ കൂടുന്നതായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുമായി വാദവിവാദങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം.
ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഡേ ടു ഡേ വരുമാനത്തിൽ വർധനമുണ്ടാകും. ഭാഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കും. നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വർധനമുണ്ടാകും. കോൺഫിഡൻസ് ലെവലും കൂടുന്നതായിരിക്കും. വീക്കെൻഡിൽ പണമിടപാടുകൾ നടത്തുമ്പോൾ അതിൽ നഷ്ടം വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. നിങ്ങളെ ആരെങ്കിലും കബളിപ്പിക്കുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരുന്നത് ടെൻഷൻ വർദ്ധിക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 4 ആയിരിക്കും. ഇനി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാർക്ക് ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. തുടങ്ങുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ മുടങ്ങിക്കിടന്ന പേയ്മെൻറ്റുകൾ റിലീസാകുന്നതായിരിക്കും. അത് കാരണം സാമ്പത്തിക സ്ഥിതികളും നല്ലതാകും. കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. ആഴ്ചയുടെ മധ്യസമയത്ത് അനാവശ്യ ചിലവുകൾ കൂടുവാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം ചിലപ്പോൾ ആരോടെങ്കിലും കടമെടുക്കേണ്ട സ്ഥിതി വരാനും സാധ്യതകളുണ്ട്. പ്രേമബന്ധങ്ങളിലുള്ളവർക്ക് ഈ സമയം വളരെ ക്രൂഷ്യൽ ആയിരിക്കും. നിങ്ങളുടെ ഈഗോ പ്രശ്നം നിങ്ങൾക്ക് പ്രതികൂല ഫലങ്ങൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ സംസാരത്തിലും പെരുമാറ്റത്തിലും നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. വീക്കെൻഡ് നല്ലതായിരിക്കും. യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കും. ഭാഗ്യസ്ഥിതികളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. ഈ ആഴ്ച കന്നിരാശിക്കാർക്ക് പൊതുവെ നല്ലതായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ തടസ്സങ്ങളില്ലാതെ പൂർണ്ണമാകുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകും, പ്രത്യേകിച്ചും ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവർക്ക്. ജോലിസ്ഥലത്ത് പ്രത്യേക പരിഗണന ലഭിക്കുന്നതാണ്. ഇത് കരിയറിൽ പുരോഗതി വരാൻ ഇടയാക്കും. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് ഈ ആഴ്ച ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗം കാണുന്നുണ്ട്. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. വീക്കെൻഡിൽ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. കുടുംബത്താർക്കെങ്കിലും അസുഖങ്ങൾ വരുന്നത് കാരണം ആശുപത്രിയിലും കയറിയിറങ്ങേണ്ടി വരും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആഴ്ചയുടെ ആരംഭം അത്ര ശുഭകരമായിരിക്കത്തില്ല. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അപ്രതീക്ഷിതമായി സ്ഥലം മാറ്റം ഉണ്ടാകാനും ഇടയുണ്ട്. അസൂയക്കാരും വിരോധികളും മറ്റും എന്തെങ്കിലും ഹാനികൾ വരുത്തുവാൻ ശ്രമിക്കും. പക്ഷേ അവർക്കതിൽ വിജയം ലഭിക്കുന്നതല്ലായിരിക്കും.
ആഴ്ചയുടെ ബാക്കി സമയം നല്ലതായിരിക്കും. നേരത്തെ അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. കുടുംബത്ത് സുഖവും ശാന്തിയും അനുഭവപ്പെടുന്നതുമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും നല്ല പുരോഗതിയും പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. ഈ ആഴ്ച വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ശ്വാസ സംബന്ധമായോ ഉദര സംബന്ധമായോ ആയിരിക്കാം കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. യാത്രയിൽ പരിക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഈ സമയത്ത് ആരുമായും വാദവിവാദങ്ങളിൽ ഏർപ്പെടാൻ പാടില്ല. നികുതി വകുപ്പുകളിൽ നിന്നും നോട്ടീസും മറ്റും ലഭിക്കുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ടാക്സ് സംബന്ധമായ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റാക്കി വയ്ക്കണം. ആഴ്ചയുടെ അവസാന സമയം നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. സുഹൃത്തുക്കളുടെ സഹായവും സഹകരണവും ഉണ്ടാകും. കുടുംബത്ത് അതിഥികളുടെ ആഗമനം ഉണ്ടാകുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുരാശിക്കാരാണ്. ആഴ്ചയുടെ ആരംഭം നിങ്ങൾക്ക് നല്ലതായിരിക്കും. യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. പക്ഷേ പിന്നീട് പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നതായിരിക്കും. കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരും. അത് കാരണം ടെൻഷനും കൂടും. ആശുപത്രിയിൽ കയറി ഇറങ്ങേണ്ട സ്ഥിതിയും വരാനിടയുണ്ട്. വിരോധികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാൻ ശ്രമിക്കും. സന്താനങ്ങളുമായി വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ ദൂരയാത്രകൾ ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. ഈ സമയത്ത് അവധിയെടുത്ത് വീട്ടിലിരിക്കുവാനും തോന്നുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ ബുദ്ധിപൂർവം കാര്യങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ ഇതിൽ പല പ്രശ്നങ്ങളും ഒഴിവാക്കുവാനും സാധിക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും സാവധാനം ധൃതി പിടിക്കാതെ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 6 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരം രാശിക്കാരാണ്. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച ഓവറോൾ ശുഭകരമായിരിക്കും. വിരോധികൾ ഈ ആഴ്ച നിഷ്ക്രിയരായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകും. ബാങ്ക് ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ശുഭവാർത്തകൾ ലഭിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിലും മറ്റും എന്തെങ്കിലും വിവാദങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും.
യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. കുടുംബത്ത് അപ്രതീക്ഷിതമായി അതിഥികൾ വരുന്നതും അത് കുടുംബാന്തരീക്ഷം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതുമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാനും യോഗമുണ്ട്. ആഴ്ചയുടെ അവസാനം ആരുമായും വാദവിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആരോഗ്യത്തിലും കെയർഫുള്ളായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭം രാശിക്കാരാണ്. ഈ ആഴ്ച കുംഭം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ആഴ്ചയുടെ ആരംഭത്തിൽ മാനസിക സമ്മർദ്ദം കുറച്ച് കൂടുവാൻ സാധ്യതകളുണ്ട്. കുട്ടികൾ നിങ്ങൾ പറയുന്നതിന് വിപരീതമായിട്ടായിരിക്കും ചിലപ്പോൾ പെരുമാറുന്നത്. ഇതും ടെൻഷൻ കാരണം ആകാം. വിദ്യാർത്ഥികളുടെ ശ്രദ്ധ പഠനത്തിൽ നിന്നും വ്യതിചലിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ ആഴ്ച സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. കടം കൊടുത്ത പൈസ അപ്രതീക്ഷിതമായി തിരിച്ചു കിട്ടുന്നതാണ്. കോർട്ട് കേസുകളോ മറ്റ് ഡിസ്പ്യൂട്ടുകളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ആരോഗ്യകാര്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്കതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. ബിസിനസ്സിലും കരിയറിലും പുരോഗതി ഉണ്ടാകും. ഈ ആഴ്ച ചില വിശിഷ്ട വ്യക്തികളെ കണ്ടുമുട്ടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനം രാശിക്കാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി മീനം രാശിക്കാർക്കത്ര ശുഭകരമായിരിക്കത്തില്ല. സ്ഥിതിഗതികൾ അല്പം വിഷമത്തിലായിരിക്കും. ഈ സമയത്ത് കടം വാങ്ങാനോ കടം കൊടുക്കാനോ പാടില്ല. ബന്ധുക്കളുമായി വിവാദങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിലും എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. പക്ഷേ പിന്നീട് ഈ പ്രശ്നങ്ങൾ മാറുന്നതും സ്ഥിതി നോർമലാകുന്നതുമായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകും. പ്രൊഫഷണൽ രംഗത്ത് വിജയം ലഭിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സമയം അനുകൂലമായി ആകുന്നതായിരിക്കും. സാമ്പത്തിക സ്ഥിതികൾ നല്ലതായിരിക്കും. രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതാണ്. വീക്കെൻഡ് കുടുംബാംഗങ്ങളോടുമൊത്ത് സന്തോഷപൂർവ്വം ചിലവഴിക്കുന്നതുമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും. ഇതാണ് മേടം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.